നമസ്കാരം. ഭാരതീയരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് വരുന്ന ഇരുപത്തിരണ്ടിന് അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലൂടെ പൂർത്തിയാകുന്നത്. ശ്രീരാമജന്മഭൂമിയിൽ ഒടുവിൽ രാമക്ഷേത്രം ഉയരുമ്പോൾ ഒരു ജനതയുടെ സ്വപ്നത്തിനായി കൂടെ നിന്ന ജീവൻ ത്യജിച്ച ധീരർക്ക് ഒരു തരത്തിൽ നീതി കൂടി ലഭിക്കുകയാണ്. രാമജന്മഭൂമിക്ക് വേണ്ടിയുള്ള പ്രതിഷേധത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പതിനും നവംബർ രണ്ടിനും മുലായം സിംഗ് യാദവിന്റെ Uttar Pradesh പോലീസ് നിരായുധരായ കർസേവകർക്ക് നേരെ നടത്തിയ വെടിവയ്പും അവരുടെ ജീവത്യാഗവും പരാമർശിക്കാതെ രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ ചരിത്രം പറയുക എന്നത് നാം നമ്മുടെ സ്വത്വത്തോട് തന്നെ ചെയ്യുന്ന അനീതിയാണ്. ചില റിപ്പോർട്ടുകൾ പറയുന്നത് Uttar Pradesh മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് യാദവിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് കർസേവകർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ്. തർക്കമന്ദിരത്തിൽ കാവി പതാക ഉയർത്തിയതിന്റെ മൂന്നാം നാൾ കാർത്തിക് പൂർണിമയുടെ വേളയിൽ കർസേവകർ ഹനുമാൻ ഗർഹിക്ക് മുന്നിൽ ഒത്തുകൂടാൻ തുടങ്ങി. പോലീസ് തടഞ്ഞതോടെ അവരെല്ലാം പ്രതിഷേധവുമായി റോഡിലിരുന്ന് ഭജന ചൊല്ലാൻ തുടങ്ങി. നിരായുധരായ ഇവർക്ക് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ ഭജന ചൊല്ലിയ മാത്രയിൽ തന്നെ നിരവധി പേർ തലയ്ക്ക് വെടിയേറ്റ് മരിച്ചു. സരയു പാലത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി കർസേവകർക്കും അന്ന് ജീവൻ നഷ്ടപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക രേഖകൾ പ്രകാരം പതിനാറ് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. എന്നാൽ യഥാർത്ഥ സംഖ്യ അതിനുമപ്പുറമായിരുന്നു. രക്തസാക്ഷികളായ കർസേവകർക്ക് ശരിയായ ഹിന്ദു ശവസംസ്കാര ചടങ്ങുകൾ പോലും നിഷേധിക്കപ്പെട്ടു. പോലീസ് നിരവധി മൃതദേഹങ്ങൾ ചാക്കിൽ കെട്ടി സരയൂ നദിയിൽ തള്ളിയതായും ആരോപണമുയർന്നു. മുഖ്യധാരാ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ക്രൂരമായ ഈ കൂട്ടക്കൊലയെ മറച്ചുവെക്കാൻ ഗൂഢാലോചന നടത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ദേശീയ മാധ്യമം നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുലായം സിംഗ് സർക്കാരിന്റെ കീഴിൽ അസംഖ്യം കർസേവകരെ പോലീസ് കശാപ്പ് ചെയ്തുവെന്നും സർക്കാർ പുറത്തുവിട്ട മരണസംഖ്യ വ്യാജമാണെന്നും തെളിഞ്ഞു. രാമജന്മഭൂമി പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയിരുന്ന Uttar Pradesh ഇലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വിബി സിംഗിന്റെ വെളിപ്പെടുത്തലും ലോകം പിന്നീട് കണ്ടു. അയോദ്ധ്യയിൽ രാമക്ഷേത്രം ഉയരുമ്പോൾ കത്തിജ്വലിച്ചു നിൽക്കുന്ന പേരുകളാണ് കോത്താരി സഹോദരങ്ങൾ എന്നറിയപ്പെടുന്ന കർസേവകർ രാം കോത്താരിയും ശരത് കോത്താരിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ രണ്ടിന് നടന്ന AYODHYA പരിക്രമണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കർസേവയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു കൊൽക്കത്തക്കാരായ കോത്താരി സഹോദരങ്ങൾ. പോലീസ് നടത്തിയ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട കർസേവകരിൽ ഇവരും ഉൾപ്പെട്ടിരുന്നു. കൊല്ലപ്പെടുമ്പോൾ റാമിന് ഇരുപത്തിമൂന്ന് വയസ്സും ശരത്തിന് ഇരുപത് വയസ്സും മാത്രമായിരുന്നു പ്രായം. അങ്ങനെ രാമജന്മഭൂമി പ്രക്ഷോഭങ്ങളുടെ ചരിത്രത്തിൽ ഭക്ത മനസ്സുകളിൽ കൊത്തിവെക്കപ്പെട്ട പേരുകളായി അവർ മാറി. തർക്കമന്ദിരത്തിൽ കാവി പതാക ഉയർത്തിയതും ഇവരായിരുന്നു. രാജസ്ഥാനിലെ ബീക്കാനീറിൽ നിന്നും ഒരു തലമുറ മുൻപ് വ്യാപാരാർത്ഥം കൊൽക്കത്തയിലേക്ക് കുടിയേറിയ മഹേശ്വരി മാർവാടി ബനിയ കുടുംബത്തിലാണ് കോത്താരി സഹോദരങ്ങൾ ജനിച്ചത്. പിതാവ് കൊൽക്കത്തയിൽ ടെക്സ്റ്റൈൽ വ്യാപാരിയായിരുന്നു. മാർവാടി സമൂഹത്തിന്റെ കേന്ദ്രമായ ബാരാ ബസാറിലായിരുന്നു താമസം. ചെറുപ്പം മുതലേ വീടിന് സമീപമുള്ള ആർ എസ് എസ് ശാഖയിൽ കൂടി പരിശീലനം നേടിയാണ് കോത്താരി സഹോദരങ്ങൾ വളർന്നത്. കോത്താരി സഹോദരങ്ങൾക്ക് ഇളയതായി പൂർണിമ എന്ന ഒരു സഹോദരി കൂടി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ മാസത്തിൽ പൂർണിമയുടെ വിവാഹ നിശ്ചയം തീരുമാനിച്ചിരുന്നു. അപ്പോഴാണ് അയോദ്ധ്യയിൽ കർസേവ പ്രഖ്യാപിച്ചത്. അക്കൊല്ലത്തെ ദീപാവലി ആഘോഷങ്ങൾക്ക് ശേഷം ഒക്ടോബർ മാസത്തിൽ കോത്താരി സഹോദരങ്ങൾ ആവേശഭരിതരായി അയോധ്യയ്ക്ക് പുറപ്പെട്ടു. പോകുന്നതിന് മുൻപ് സഹോദരിയുടെ വിവാഹ നിശ്ചയത്തിന് മുൻപ് തിരിച്ചെത്തുമെന്ന് പൂർണിമയ്ക്ക് ചേട്ടന്മാർ വാക്കും നൽകി.
പക്ഷേ പിന്നീട് ഇരുവരുടെയും മരണവാർത്തയാണ് അവളെ തേടിയെത്തിയത്. സഹോദരങ്ങളുടെ മരണശേഷം നിശ്ചയിച്ച വിവാഹം പൂർണിമ റദ്ദു ചെയ്യുകയും അയോദ്ധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നതുവരെ താൻ വിവാഹം കഴിക്കുകയില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടു വർഷത്തിന് ശേഷം അയോദ്ധ്യയിൽ താൽക്കാലിക രാമക്ഷേത്രം ഉയർന്നപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കൾ പൂർണിമയെ സമീപിച്ച് പ്രതിജ്ഞയിൽ നിന്ന് പിന്മാറാനും വിവാഹം കഴിക്കുവാനും നിർബന്ധിച്ചു. നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ പൂർണിമ വിവാഹം കഴിക്കുവാൻ തയ്യാറാവുകയും ചെയ്തു. പിന്നീട് പൂർണിമയ്ക്ക് ഒരു മകൾ ജനിച്ചു. മാതാപിതാക്കളുടെ മരണശേഷം കൊൽക്കത്തയിൽ മകൾക്കൊപ്പമാണ് പൂർണിമ കോത്താരി താമസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ എല്ലാ കൊല്ലവും നവംബർ മാസത്തിൽ പൂർണിമ മാതാപിതാക്കൾക്കൊപ്പം AYODHYA സന്ദർശിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ ഒരു സന്ദർശനത്തിനിടെ കോത്താരി സഹോദരന്മാരുടെ അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞ സുരക്ഷാ ജീവനക്കാർ അവരുടെ കാൽക്കൽ വീഴുകയുണ്ടായി. കോത്താരി സഹോദരന്മാരോടുള്ള ആദരസൂചകമായി അയോധ്യയിലേക്കുള്ള പുതിയ പാതയ്ക്ക് അവരുടെ നാമമാണ് നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.